അള്ളാഹുബിന്റെ റസൂല് നിങ്ങളെ ദോഷം പുറക്കാൻ വേണ്ടി പഠിച്ചവനോട് ചെയ്യും അതുകൊണ്ട് അടുത്ത് വരൂ എന്ന് പറഞ്ഞാൽ അവർ കളയും തടയുന്നവരായി നിങ്ങൾക്ക് കാണാം അഹങ്കാരികളാണ് ഞങ്ങൾ പഠിച്ചവരോട് ഞങ്ങളൊന്നും പറയൂലെ പിന്നെ മുഹമ്മദ് പറഞ്ഞതിനാ ആവശ്യം എന്താ ഈ ഒരു ചിന്താഗതി അത് അഹങ്കാരികളെ ചിന്താഗതിയാണെന്നും അത് മുനാഫിക്കാണെന്നും ഉറാം വെറുതെ പറഞ്ഞ അബ്ദുല്ലാഹിബിന് ഉബൈ എന്ന് ഒരു പറഞ്ഞാഫിഖിന്റെ നേതാവുണ്ടായിരുന്നു അയാളാണ് ഐസബി സംബന്ധിച്ച് വ്യഭചാരോപണം പറഞ്ഞു തുടങ്ങി പ്രശ്നം ഉണ്ടാക്കിയത് ആ അബ്ദുല്ലാഹിബിന് സലൂൽ എന്ന് പറയുന്ന ആളോട് മഹാന്മാരായ സഹാബത്ത് പോയി പറഞ്ഞതാ നിങ്ങൾ വേണ്ടാത്ത പലതും ചെയ്തില്ലേ നിങ്ങൾ എടുത്ത് പോയിട്ട് റസൂറു പറ റസൂറിനോട് പറസൂറുള്ള നിങ്ങൾക്ക് വേണ്ടി റെക്കമെന്റ് ചെയ്യട്ടെ ദോഷം പൊറുക്കാൻ വേണ്ടി എന്ന് പറഞ്ഞപ്പോ അദ്ദേഹം പറഞ്ഞ മറുപടിയാണ് ഞങ്ങൾ പറഞ്ഞിട്ട് ഞാന് ഞാൻ തയ്യാറായി ഞാൻ പഠിച്ചോന് മാത്രമേ ഇബാദത്തിൽ അർഹനുള്ളൂ എന്നൊക്കെ ഞാൻ പറഞ്ഞ് പറഞ്ഞു ചെയ്ത് പിന്നെ ഞാൻ കൊടുക്കാൻ പറഞ്ഞ് അതിനും ഞാൻ റെഡിയായി ഇനിയിപ്പൊ ഞാൻ മുഹമ്മദിനെ സുജൂതി ചെയ്യാൻ അതിനെന്നെ കിട്ടൂല മുഹമ്മദിന്റെ സുജൂതി ചെയ്യണോന്ന് പറഞ്ഞിരുന്നോ സഹാബത് ഇല്ല പറഞ്ഞെന്താണ് മുഹമ്മദ് നബിയോട് റെക്കമെന്റ് തേടണം എന്നാ പറഞ്ഞത് അതിനെ അയാൾ പിടിച്ചിട്ടെന്ത് ചെയ്തു പോലെയാണ് അത് തന്നെയല്ലേ ഇപ്പൊ ഈ മുജാഹിദീങ്ങളും പറയുന്നത്

തലയങ്ങ് തിരിച്ചു കളയും തടയുന്നതായി നിങ്ങൾക്ക് കാണാം അഹങ്കാരികളാണ് എന്ന് പറഞ്ഞിട്ട് പറയാണ് ുംങ്ങൾക്ക് മാത്രമേ